വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, Perinthalmanna, Koppam.
Wandoor Sahya college സ്ഥാപക പ്രസിഡന്റായിരുന്ന സി കെ മുബാറക്കിന്റെ സ്മരണാർത്ഥം ഉന്നത വിജയികൾക്ക് ഏർപ്പെടുത്തിയ സി കെ മുബാറക് എൻഡോവ്മെന്റ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
Nawal, B Com Anisa Mubarak for distributing me, Mubashira P M and Hiba K and Shahin Shan.
Sahya Arts and Science College എന്ന് പറയുന്ന ഈ സ്ഥാപനം യാഥാർത്ഥ്യമാക്കുന്നതിൽ മുഖ്യ പങ്ക്, അതിൻ്റെ കാരണക്കാരൻ എന്ന് പറയുന്നത് മുബാറക് ഹാജിയായിരുന്നു. അദ്ദേഹത്തെ എത്ര കാലം കഴിഞ്ഞാലും ഈ കോളേജിനോ അതല്ലെങ്കിൽ ഈ നാട്ടുകാർക്കോ ഒരിക്കലും മറക്കാനോ വിസ്മരിക്കാനോ കഴിയുന്ന ഒരാളല്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോടുകൂടി അടയാളപ്പെടുത്തിയ ഒരുപാട് നല്ല സ്ഥാപനങ്ങൾ ഈ നാട്ടിലുണ്ട്. അതെല്ലാം ഇവിടെ സ്വാഗത ഭാഷണത്തിലും അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചു. അതിലേറ്റവും സുപ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു Sahya Arts and Science College. അതിൻ്റെ പിറവിയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഒരുപാട് പ്രവാസികളെ, ആ പ്രവാസികളൊക്കെ തന്നെ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി നാട്ടിൽ ഇതിനു വേണ്ടി ഒരു തയ്യാറെടുപ്പ് നടത്തുമ്പോൾ ഇതിനോട് സഹകരിച്ചത്, ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ശ്രീ സി കെ മുബാറക്ക് ആയിരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും P S C one time registration പൂർത്തീകരിച്ചതിന്റെ പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. College vice president K T A Muneer അധ്യക്ഷത വഹിച്ചു. Wings Agro Food Industries M D V Khader Haji മുഖ്യാതിഥിയായി. Manager E Abdul Razak, secretary Sherif Thurakkal, principal doctor Abdurabi Nisthar, development committee അംഗങ്ങളായ കാപ്പിൽ മുരളി, നാസർ പാറഞ്ചേരി, കെ ടി അബ്ദുൾ ഹമീദ്, ഡയറക്ടർമാരായ K T Abdullakutty, T C Theyyan, K V Sindhu, vice principal M Saritha എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, C H Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി Lanora Pandikkad road, Wandoor.